ഉത്തർപ്രദേശിലെ പത്ത് നിയമസഭാ മണ്ഡലങ്ങളിൽ ഉപതിരഞ്ഞെടുപ്പാണ്. തീയതി പ്രഖ്യാപിച്ചിട്ടില്ല, പക്ഷേ ഉടനെയുണ്ടാകും. പതിനാറ് മന്ത്രിമാർക്കാണ് ബി ജെ പി തിരഞ്ഞെടുപ്പ് ചുമതല നൽകിയിരിക്കുന്നത്. ഒരു ഉപതെരഞ്ഞെടുപ്പിനെ യോഗി ഇത്ര ഭയക്കുന്നത് എന്തിന്? ലോക്സഭാ തിരഞ്ഞെടുപ്പിലേറ്റ അതിശക്തമായ തിരിച്ചടിയാണ് മുഖ്യമന്ത്രി ആദിത്യനാഥിന്റെ ചങ്കിടിപ്പ് കൂട്ടുന്നത്. എൺപത് ലോക്സഭാ സീറ്റുകളുള്ള ഉത്തർപ്രദേശിൽ നാൽപ്പത്തിമൂന്ന് സീറ്റാണ് ഇന്ത്യ മുന്നണിക്ക് കിട്ടിയത്. സമാജ്വാദി പാർട്ടിക്ക് മുപ്പത്തിയേഴും കോൺഗ്രസിന് ആറും. ബി ജെ പി അറുപത്തിരണ്ടിൽ നിന്ന് മുപ്പത്തിമൂന്നിലേക്ക് വീണു. ആർ എൽ ഡിയുടെ രണ്ടും അപ്നാദളിന്റെ ഒരു സീറ്റും കൂടി ചേർത്താൽ എൻ ഡി എക്ക് മുപ്പത്തിയാറ്. രണ്ടായിരത്തി പതിനാലിൽ എൻ ഡി എയുടെ സീറ്റു നേട്ടം എഴുപത്തിമൂന്നായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ അറുപത്തിനാലും. വോട്ട് ഷെയർ അൻപതിൽ നിന്ന് നാൽപ്പത്തിയൊന്ന് പോയിന്റ് മൂന്നിലേക്ക് ഇത്തവണ കുറഞ്ഞു. അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദ് മണ്ഡലം അടക്കം സുപ്രധാനമെന്ന് കരുതിയ ഇടങ്ങളിലെ തോൽവിയും ബി ജെ പിക്ക് നിരാശയായി. തിരഞ്ഞെടുപ്പിന് ശേഷം ഉത്തർപ്രദേശ് ബി ജെ പിയിൽ കലാപം പുകയുന്നതിന്റെ കാരണം വേറെ തിരയേണ്ട. സംസ്ഥാന സർക്കാരിന്റെ വീഴ്ചയാണ് തിരഞ്ഞെടുപ്പ് പരാജയത്തിന് ബി ജെ പിയിലെ ഒരു വിഭാഗം കാരണമായി പറയുന്നത്. യോഗി ആദിത്യനാഥിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കുന്നതടക്കം ആവശ്യമായി ഉയർന്നു. ഈ എതിർചേരിയുടെ തലപ്പത്തുള്ളത് ഉപമുഖ്യമന്ത്രിമാരിൽ ഒരാളായ കേശവ് പ്രസാദ് മൗര്യ. സംസ്ഥാന ബി ജെ പി അധ്യക്ഷൻ ചൗധരി ഭൂപേന്ദ്ര സിംഗും മൗര്യയുടെ ശത്രുപക്ഷത്താണ്. ലോക്സഭാ തോൽവിക്കു പിന്നാലെ സംഘടനാ തലത്തിലും മന്ത്രിസഭയിലും വലിയ അഴിച്ചുപണി പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഉപതെരഞ്ഞെടുപ്പ് വരെ കാത്തിരിക്കുകയാണ് പാർട്ടി. ഈ ഉപതെരഞ്ഞെടുപ്പ് സർക്കാരിനെ ഒരു തരത്തിലും ബാധിക്കില്ലെങ്കിലും യോഗിക്കും ബി ജെ പിക്കും വളരെ പ്രധാനപ്പെട്ടതാകുന്നത് അതുകൊണ്ടാണ്. തിരഞ്ഞെടുപ്പ് നടക്കേണ്ട പത്തിൽ അഞ്ച് സീറ്റ് സമാജ്വാദി പാർട്ടിയുടെ കൈകളിലാണ്, മൂന്നെണ്ണം ബി ജെ പിയുടെയും, ഓരോന്ന് വീതം ആർ എൽ ഡിയുടെയും നിഷാദ് പാർട്ടിയുടെയും മണ്ഡലം. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പ് സമയത്ത് R L D S P സഖ്യത്തിലായിരുന്നു എന്നതാണ് ഏക മാറ്റം. എം എൽ എമാർ രാജിവെച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ചതാണ് ഒൻപതിടത്ത് ഉപതെരഞ്ഞെടുപ്പിന് കാരണമായത്. ശേഷിക്കുന്ന സീസാമാവുവിൽ S P M L A Irfan Solanki criminal കേസിൽ ശിക്ഷിക്കപ്പെട്ട് അയോഗ്യനാക്കപ്പെട്ടതോടെ ഉപതെരഞ്ഞെടുപ്പ് ആവശ്യമായി വന്നു. ഇനി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം നോക്കാം. ആകെ സീറ്റ് നാനൂറ്റി മൂന്ന്, ബി ജെ പി നേടിയത് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത്, അപ്നാദൾ പതിമൂന്ന്, ആർ എൽ ഡി എട്ട്, സുഹൽദേവ് ഭാരതീയ സമാജ് പാർട്ടി ആറ്, നിഷാദ് പാർട്ടി അഞ്ച് എന്നിങ്ങനെയാണ് എൻ ഡി എയിലെ മറ്റു കക്ഷിനില. എസ് പിക്ക് നൂറ്റിമൂന്ന് സീറ്റ് കിട്ടിയപ്പോൾ കോൺഗ്രസ് രണ്ടിടത്ത് ജയിച്ചു. ജൻസത്താദൾ ലോക്താന്ത്രിക്കിന് രണ്ടും ബി എസ് പിക്ക് ഒരു സീറ്റുമുണ്ട്. അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദ് ലോക്സഭാ മണ്ഡലത്തിൽപ്പെട്ട മിൽക്കിപൂർ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പ് ബി ജെ പിക്ക് അഭിമാന പോരാട്ടമാണ്. സമാജ്വാദി പാർട്ടി നേതാവ് അവധേഷ് പ്രസാദിന്റെ മണ്ഡലമാണ് മിൽക്കിപൂർ. ഫൈസാബാദിൽ അവധേഷിനോട് നേരിട്ട തോൽവി ബി ജെ പിയുടെ ഹിന്ദുത്വ അജണ്ടയ്ക്ക് നേരിട്ട വലിയ തിരിച്ചടിയാണ്. ലോക്സഭാ തോൽവിക്ക് ഇവിടെ ജയിച്ച് പകരം വീട്ടുകയാണ് ബി ജെ പിയുടെ ലക്ഷ്യം. അഖിലേഷ് യാദവ് ഒഴിഞ്ഞ കർഹാലാണ് മറ്റൊരു പ്രധാന മണ്ഡലം. സമാജ്വാദി പാർട്ടിയുടെ ശക്തി കേന്ദ്രമായ ഇവിടെ സന്യാസിമാർ ഉൾപ്പെടെ പ്രമുഖരെ കളത്തിലിറക്കി ബി ജെ പി ഇപ്പോഴേ പ്രവർത്തനം തുടങ്ങി.
യാദവ സ്ഥാനാർത്ഥിയെ നിർത്തി അവസാന തന്ത്രം പയറ്റാനൊരുങ്ങുകയാണ് ബി ജെ പി. സിറ്റിംഗ് മണ്ഡലങ്ങൾക്ക് പുറമെ കട്ടേഹാരി അടക്കം സഖ്യകക്ഷികളുടെ മണ്ഡലങ്ങളിൽ കൂടി മത്സരിക്കാനും ബി ജെ പി ആലോചിക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ ആത്മവിശ്വാസത്തിലാണ് അഖിലേഷ് യാദവ്. കോൺഗ്രസുമായി സഖ്യത്തിലാണ് ഇത്തവണയും മത്സരം. സീറ്റ് വിഭജനം തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷമെങ്കിലും പ്രവർത്തനം ഇന്ത്യ മുന്നണിയും തുടങ്ങിക്കഴിഞ്ഞു. അധികം കിട്ടുന്ന ഒരു സീറ്റ് പോലും രണ്ടായിരത്തി ഇരുപത്തിയേഴ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷത്തിന് വലിയ സാധ്യത നൽകുന്നതാണ്. നിലവിലെ കക്ഷിനിലയെങ്കിലും നിലനിർത്താനായില്ലെങ്കിൽ പക്ഷേ സംസ്ഥാന ബി ജെ പിയുടെയും യോഗിയുടെയും തലവിധി തന്നെ മാറും. യു പി ഉപതെരഞ്ഞെടുപ്പുകൾ കൂടി കനത്ത പരാജയം നേരിട്ടാൽ ബി ജെ പിക്ക് ദേശീയ തലത്തിലും അത് ആഘാതമാകും.